സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Operation സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഭീകരർക്ക് തിരിച്ചടി നൽകിയ വീരസൈനികർക്കും ഭാരത സർക്കാരിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് BJP വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വഭിമാൻ യാത്ര സംഘടിപ്പിച്ചു. പൂർവ്വ സൈനിക പരിഷത്ത് സ്റ്റേറ്റ് സെക്രട്ടറി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
പൂർവ സൈനികൻ ഹാഫിൽദാർ വർഗീസ് ചിരിയങ്കണ്ടത്ത് സംസാരിച്ചു. BJP Thrissur north ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം president K K Ranjith, general secretary K R Bineesh, treasurer Ramaprasad, vice പ്രസിഡന്റുമാരായ ബിന്ദു മനോജ്, ജിജി സത്യൻ, സെക്രട്ടറിമാരായ അരുൺദാസ്, P S Sarath, K A Abhilash, Vadakkanchery area president Reena Santhosh, vice president Krishna Pramod, Mundathikode area president Sukesh, general secretary Sujay, vice president Radhakrishnan, Thekkumkara area general secretary G G Pradeep, Karumathra area secretary Vipin, Avanur panchayat president Vivek, general secretary Arun തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.